ഹലോ, Dhanya's Kitchen Journey-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിലൊരു തക്കാളി തോരനാണ് കേട്ടോ. അതിനായി ഞാനിവിടെ പച്ച തക്കാളി 1 കിലോനോളം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പച്ച തക്കാളിയാണ്. അപ്പോൾ തക്കാളിയൊക്കെ ഇതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേറെ ഒന്നും തന്നെ വേണ്ട കേട്ടോ. അതാ ഇതുപോലെയാണ് ഇരിക്കുക. ചെറിയൊരു മഞ്ഞ കളറൊക്കെ വന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം എടുത്ത് കഴുകിയെടുത്തതാണ് ഞാനിത്. ഇനി ഇതിനെ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഈ തക്കാളി, പച്ച തക്കാളി മുറിച്ചെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പുളിയാണ് കേട്ടോ ഈ ഒരു തക്കാളിക്കുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗം, ഇതിൻ്റെ മൂക്കിൻ്റെ ഭാഗം ചെത്തി കളഞ്ഞതിന് ശേഷം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സാധാരണ തക്കാളി മുറിക്കുന്ന പോലെ ഇങ്ങനെ ഉടഞ്ഞു പോവുമൊന്നുമില്ല, നല്ല പച്ച കളറിലാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സാധാരണ കോവയ്ക്കൊക്കെ എങ്ങനെയാണോ ഇരിക്കുന്നത്, നല്ല ഇങ്ങനെ പച്ച കളറിലല്ലേ, ഇങ്ങനെ ഉടഞ്ഞു പോവുമൊന്നുമില്ലല്ലോ, അതുപോലെയാണ് ഈ ഒരു തക്കാളി ഇരിക്കുക കേട്ടോ, പച്ചത്തക്കാളി. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ മുറിച്ചെടുക്കണം. ഇതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് ഇങ്ങനെ മഞ്ഞപ്പ് വന്നിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. മുഴുവനായിട്ട് ഞാനിത് മുറിച്ചെടുക്കുകയാണ്. ഇനി ഇതാ ഞാനൊരു കടായി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റവിൽ ചൂടായി വരുമ്പോൾ 3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ നമ്മളിതിലേക്ക് ചെറിയ ഉള്ളി, ഒരു 4 അല്ലി ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇത്, ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി എരിവിനായിട്ട് ഞാനിവിടെ ഇതാ പച്ചമുളക്, 2 പച്ചമുളകാണ് കേട്ടോ, നീളമുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ അരമുറി തേങ്ങയുടെ പകുതിയാണ് കേട്ടോ, അരമുറി തേങ്ങ മുഴുവനായിട്ടും ഇല്ല, അത് ചിരവിയെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തു. അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി മുഴുവനായിട്ടും അരിഞ്ഞപ്പോൾ ഇത്രയും ഉണ്ട് കേട്ടോ. വേറെ മസാലകളൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇത് വേകാനായിട്ട് നമ്മൾക്ക് വെള്ളമൊന്നും കുടഞ്ഞു കൊടുക്കണ്ട. ഈ തക്കാളിയിൽ തന്നെ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലെ പച്ചത്തക്കാളി കിട്ടി കഴിഞ്ഞാൽ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് വളരെ ചെറിയ തീയിലിട്ട് ഒരു 3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 3 മിനിറ്റിന് ശേഷം ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം ഇത് ഉടയാത്ത രീതിയിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. നമ്മൾ അച്ചാറോ പപ്പടമോ ഒന്നും തന്നെ ഇല്ലാതെ, വേറെ കറികളൊന്നും ഇല്ലാതെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും കേട്ടോ. അത്രയും ടേസ്റ്റ് ഉള്ളതാണ് ഈ പച്ചത്തക്കാളി തോരൻ എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റിയാണ്. ഇതിപ്പോൾ ആയിട്ടുണ്ട്, നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം. അപ്പോൾ ഈ ഒരു ചൂട് കാലത്ത് നല്ല മസാലകളൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റിയൊരു തോരനാണ് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പച്ചത്തക്കാളി തോരൻ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ മാർക്കറ്റിലൊക്കെ പച്ചത്തക്കാളി എല്ലാവർക്കും കിട്ടും കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അത്രയും ടേസ്റ്റാണ്. മസാലകൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.